അവൻ ചിരിച്ചുകൊണ്ട് കസേരയിലേക്കിരുന്നു. അപ്പോഴാണ് കിച്ചു അങ്ങോട്ടേക്ക് കയറി വന്നത്. എന്താ ചേട്ടായി തനിയിരുന്ന് ചിരിക്കുന്നത്? എടാ, അത് രാവിലെ നമ്മൾ മീറ്റിംഗ് കൂടിയപ്പോൾ അതിനിടയിൽ എനിക്കൊരു കോള് വന്നില്ലേ? പൊന്നുമായിരുന്നു വിളിച്ചത്. അവളോട് ആ ഒരു ടെൻഷനിൽ ഞാൻ കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അതിനുടക്കിയിരിക്കും അവള്. ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. മമ്മിയുടെ ഫോണിൽ വിളിച്ചിട്ടും അവള് ഫോൺ വാങ്ങാൻ തയ്യാറായില്ല. റിച്ചി ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. വാശിയായിരിക്കും ആ പെണ്ണിന്. അതേനെ, വാശിയും കൊണ്ടിരിക്കുക. ആ അത് വിട്, നിനക്ക് ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായോ? ആ ആയി ചേട്ടായി. ആ പിന്നെ ഒരു കാര്യം കൂടി, നമ്മുടെ നാട്ടിൽ നിന്നും നീ കുറച്ച് കോളേജസിൻ്റെ ഡീറ്റെയിൽസ് എടുക്കണം. എന്നിട്ട് അതെല്ലാം സോർട്ട് ചെയ്തിട്ട് എല്ലാ കോളേജിൽ നിന്നും അക്കാദമിക് വൈസും പെർഫോമൻസ് വൈസും വെച്ചിട്ട് ബെറ്ററെന്ന് തോന്നുന്ന 2 കുട്ടികളെ വീതം ഓരോ കോളേജിൽ നിന്നും സെലക്ട് ചെയ്ത് ജോബ് കൊടുക്കണം. ഇന്ന് തന്നെ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നോക്കിക്കോ. ശരി ചേട്ടായി. ആ പിന്നെ അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കൂടി നോക്കണം. ജോബ് അത്യാവശ്യമാണെന്ന് തോന്നുന്ന കുട്ടികളെ നോക്കിയെടുത്തോ. അവർക്കൊരു വരുമാനവും എക്സ്പീരിയൻസും കൂടി ആയിക്കോട്ടെ. റിച്ചി പറഞ്ഞതും പെട്ടെന്ന് കിച്ചുവിന് ലക്ഷ്മി ഓർമ്മ വന്നു. അവളുടെ അമ്മ മരിച്ചതിന് ശേഷം അവളുടെ വീട്ടിൽ ചെന്നപ്പോഴാണ് അവൾക്കിനി വയ്യാത്തൊരച്ഛനും ഒരനിയനും കൂടെ ഉള്ളൂ എന്ന് മനസ്സിലായത്. അന്ന് അവൾ സങ്കടത്തോടെ അവളുടെ വിഷമങ്ങളൊക്കെ തന്നോട് പറഞ്ഞതാണ്. അമ്മ ഓഫീസിൽ പോയി ഉണ്ടാക്കുന്ന തുച്ഛമായ വരുമാനത്തിലാണ് അവർ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. അമ്മ ഇല്ലാതായപ്പോൾ അതും നിന്നു പോയിരുന്നു. ഇങ്ങനൊരു ജോലി ഇപ്പോൾ അവൾക്ക് അത്യാവശ്യമായിരിക്കുമെന്ന് അവന് തോന്നി. എന്തായാലും അതിലൊരു കുട്ടി ലക്ഷ്മി ആയിരിക്കണമെന്ന് അവൻ ഉറപ്പിച്ചു. കിച്ചു, നീ എന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ല ചേട്ടായി. ചേട്ടായി എന്നത്തേക്കാ വീട്ടിലേക്ക് പോകുന്നേ? ഞാനും ആൽബിയും ഇന്ന് വൈകിട്ട് തന്നെ തിരിച്ചാലോ എന്നാ ആലോചിക്കുന്നത്. കൊച്ചിനെ കാണാതിരിക്കാൻ വയ്യ അല്ലേ? കിച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞതും റിച്ചി നല്ലോണം ഇളിച്ചു കാണിച്ചു. നിനക്ക് ഡൗട്ടൊന്നുമില്ലല്ലോ? കുഴപ്പമില്ല ചേട്ടായി, ഇനി എന്തേലും ഉണ്ടെങ്കിൽ എബിച്ചായനുണ്ടല്ലോ, ഞാൻ ചോദിച്ചോളാം. ശരിയടാ, നീ എബിയുടെ ഫ്ലാറ്റിൽ നിന്നാ മതി. സുധാമ നിർബന്ധിച്ചതല്ലേ, അല്ലെങ്കിൽ ഞാൻ വേറെ ഫ്ലാറ്റ് എടുത്തേനെ. അത് സാരമില്ല ചേട്ടായി, അതാകുമ്പോൾ എനിക്ക് എബിച്ചായൻ കൂട്ടുണ്ടല്ലോ. ഒറ്റയ്ക്കാണെങ്കിൽ എനിക്കും ബോറായിരിക്കും. കിച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞതും റിച്ചിയും പുഞ്ചിരിച്ചു. റിച്ചി വിളിച്ചിട്ട് അന്നത്തെ ദിവസം പൊന്നു ഫോൺ എടുത്തതേയില്ല. ആനിയുടെ ഫോണിൽ വിളിച്ചാലും അവൾ സംസാരിക്കാൻ തയ്യാറായില്ല. എന്താ ചേട്ടായി വിളിച്ചിട്ട് എടുക്കുന്നില്ലേ? കാറിലിരുന്ന് റിച്ചി ഫോണും പിടിച്ച് ആലോചിച്ചിരിക്കുന്നത് കണ്ടതും ആൽബി ചോദിച്ചു. എവിടെ എടുക്കാൻ, ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ? റിച്ചി കുറച്ച് ദേഷ്യത്തോടെ അവനോട് മറുപടി പറഞ്ഞു. ഓ, കലിപ്പിലാണല്ലോ, അവളെ ബാക്കി വെച്ചേക്കണേ, ആൽബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആലോചിക്കട്ടെ, റിച്ചി ചിരിയോടെ പറഞ്ഞതും ആൽബിയും ചിരിച്ചു. അത് പ്രഗ്നൻ്റ് ആയിരിക്കുന്നത് കൊണ്ടാ ചേട്ടായി, അവൾക്കിപ്പോൾ മൂഡ് സ്വിങ്സ് ഒക്കെ കൂടുതലായിരിക്കും. അതിൻ്റെ കൂടെ ചേട്ടായിയുടെ ചെറിയ എന്തേലും മാറ്റങ്ങൾ പോലും അവൾക്ക് അത് വലുതായിട്ട് മാത്രമേ തോന്നുകയുള്ളൂ.
എനിക്കറിയാടാ അതൊക്കെ. ശരിക്കും പറഞ്ഞാൽ അവളുടെ ചെറിയ ചെറിയ ദേഷ്യവും വാശിയൊക്കെ ഞാനിപ്പോൾ ആസ്വദിക്കുക ചെയ്യുന്നത്. പക്ഷെ ഇന്നലെ ഞാൻ ആ ടെൻഷനെ കുറിച്ച് ദേഷ്യപ്പെട്ടു. ഞാൻ അപ്പം തന്നെ തിരിച്ചു വിളിച്ചത് അവളെ. നീയും കണ്ടതല്ലേ? അവളോട് ദേഷ്യപ്പെട്ട് തിരിച്ചു വന്നിട്ട് എനിക്ക് മീറ്റിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോലും പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് അപ്പം തന്നെ ഇറങ്ങി അവളെ വിളിച്ചത്. അപ്പോൾ അവൾ വാശിയും കൊണ്ടിരിക്കുക. സാരമില്ല, വിട്ടേക്ക് ചേട്ടായി, ആൽബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ, ഇനി അതല്ലേ പറ്റുള്ളൂ, റിച്ചിയും പറഞ്ഞുകൊണ്ട് ചിരിച്ചു. വെളുപ്പിന് താൻ എന്തിൻ്റെയോ മുകളിൽ തലവെച്ച് കിടക്കുകയാണെന്ന് തോന്നിയതും പൊന്നു കണ്ണുകൾ തുറന്നു. റിച്ചിയുടെ സാന്നിധ്യം അറിഞ്ഞതും അവൾ കയ്യെത്തി ലൈറ്റിട്ടു. അവളെ ചുറ്റിപ്പിടിച്ച് ചിരിച്ചുകൊണ്ട് കിടക്കുന്ന അവനെ കണ്ടതും അവൾക്ക് സന്തോഷമായി. പിന്നെ പെട്ടെന്ന് ഇന്നലത്തെ കാര്യം ഓർത്തതും അവൾ മുഖം വീർപ്പിച്ചു. മാറങ്ങോട്ട്, അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഹ, അടങ്ങിക്കിടക്കടി, അവൻ അതും പറഞ്ഞ് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. വേണ്ട, വിട്. ഇന്നലെ എന്നോട് ദേഷ്യപ്പെട്ടില്ലേ, എന്നെ വഴക്ക് പറഞ്ഞല്ലേ? അവളവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഇനിയും ദേഷ്യപ്പെടും. ഞാൻ തിരിച്ചു വിളിക്കാമെന്ന് നിന്നോട് പറഞ്ഞതല്ലേ? പിന്നെയും വാശി കാണിച്ച് എന്നെ വിളിച്ച് ദേഷ്യം പിടിപ്പിച്ചത് നീയല്ലേ? അതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ തോന്നിയതുകൊണ്ടല്ലേ ഞാനപ്പം വിളിച്ചത്? എടി, അപ്പം ഞാൻ ടെൻഷനിലായിരുന്നു, അതുകൊണ്ടല്ലേ ഇച്ചായൻ ദേഷ്യപ്പെട്ടത്? അവൻ പറഞ്ഞതും അവള് കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. അയ്യേ, ഇച്ചായൻ്റെ കൊച്ചു കരയുവാണോ? അല്ല, വിട്. അപ്പോ എന്നോട് മിണ്ടില്ലെന്ന് ഉറപ്പാണോ? അവൻ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് ചോദിച്ചു. ആന്ന്. അപ്പോ ഞാൻ തട്ടുകടയിൽ നിന്ന് ഈ വെളുപ്പിന് എൻ്റെ കൊച്ചിന് ചൂട് മസാല ദോശയും ചമ്മന്തിയൊക്കെ വാങ്ങിയിരുന്നു. അപ്പോ അതൊന്നും ഇനി വേണ്ടല്ലോ. എനിക്കാണെ നല്ല വിശപ്പുണ്ട്, എങ്കിൽ ഞാൻ പോയി കഴിക്കട്ടെ. അവൻ പറഞ്ഞുകൊണ്ട് കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. മസാല ദോശ വാങ്ങിയോ? അവൾ കണ്ണുകൾ വിടർത്തി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആ, വാങ്ങി. നിനക്ക് വേണ്ടല്ലോ, നിനക്കെന്നോട് പിണക്കമല്ലേ? നീ ഉറങ്ങിക്കോ, ഞാൻ കഴിക്കട്ടെ. അവനവളുടെ കൈവിട്ടിട്ട് മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് പറഞ്ഞു. എനിക്കും വേണം. ഓ വേണ്ട, നിനക്ക് ജാടയല്ലേ, നീ കഴിക്കണ്ട. എനിക്ക് ജാടയൊന്നുമില്ല. പിന്നെ ഞാൻ ഇന്നലെ വിളിച്ചപ്പോൾ നീ ഫോൺ എടുത്തില്ലല്ലോ. അത് ഞാൻ വിളിച്ചപ്പോൾ ഇച്ചായൻ എന്നോട് ദേഷ്യപ്പെട്ടില്ലേ, അതുകൊണ്ട് വിഷമം വന്നിട്ടാ. അവൾ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ നിറച്ച് കുനിഞ്ഞിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞതും അവന് സങ്കടമായി. പൊന്നൂട്ടാ, സോറി, അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി എന്നോട് ദേഷ്യപ്പെടുവോ? അവൾ കുഞ്ഞു കുട്ടികൾ ചോദിക്കുന്നത് പോലെ കൈ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. ഇല്ലല്ലോ. സത്യം? ആടി പെണ്ണെ, വാ ഇങ്ങോട്ട്. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അവൾ കൈ കഴുകിയിട്ട് വന്നപ്പോഴേക്കും അവൻ കസേരയിലിരുന്ന് പൊതിയഴിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവളെ അവൻ്റെ മടിയിലേക്കിരുത്തി. എന്നിട്ട് ദോശ പിച്ചി ചമ്മന്തിയിൽ മുക്കി അവൻ അവളുടെ വായിൽ വെച്ചു കൊടുത്തു. അവൾ ചിരിച്ചുകൊണ്ട് അത് വാങ്ങിക്കഴിച്ചു. അമ്മ എവിടെ പോയി ചായ? അവൾ കഴിക്കുന്നതിനിടയിൽ സംശയത്തോട് ചോദിച്ചു. ഞാൻ വന്നപ്പോൾ വിളിച്ചായിരുന്നു. അപ്പോൾ മമ്മിയെ വന്ന് കതക് തുറന്നേ. നീ നല്ല ഉറക്കമാണെന്ന് പറഞ്ഞു. പിന്നെ മമ്മി മമ്മിയുടെ റൂമിലേക്ക് പോയി. മതി ചായ. പകുതി കഴിച്ചപ്പോഴേക്കും അവൾ പറഞ്ഞു. ദേ കുറച്ചുകൂടി ഉള്ളൂ, ഇതുകൂടി കഴിക്ക്.
അവൻ പറഞ്ഞത് മൂളിക്കൊണ്ട് അവൾ അതും വാങ്ങിക്കഴിച്ചു. അവളെ കൊണ്ട് മുഴുവനും അവൻ കഴിപ്പിച്ചിട്ട് വാ കഴുകി വന്ന് അവർ കിടന്നു. അവളെ നെഞ്ചിലേക്ക് കിടത്തി അവൻ രണ്ട് കൈകൊണ്ടും അവളെ ചുറ്റിപ്പിടിച്ചു. ഇച്ചായന് എന്നോട് ദേഷ്യമുണ്ടോ? അവൾ തലയുയർത്തി അവനോട് ചോദിച്ചു. ആ ഉണ്ട്, എന്തേ? അവൻ കപടദേഷ്യത്തോട് ചോദിച്ചു. സോറി, അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് സോറിയൊന്നും വേണ്ട. പിന്നെ? അത് ഞാൻ എടുത്തോളാം. അവൻ അതും പറഞ്ഞ് കുസൃതി ചിരിയോടെ അവളെ കട്ടിലിലേക്ക് കിടത്തിക്കൊണ്ട് അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു തുടങ്ങിയിരുന്നു. അവൾ ചിരിച്ചുകൊണ്ട് അവനെ ചേർത്ത് പിടിച്ചു. ഒരു കൈ അവളുടെ വീർത്തിരിക്കുന്ന വയറിൽ തലോടിക്കൊണ്ട് അവളെ വേദനിപ്പിക്കാതെ തന്നെ അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞു. അവൾ രണ്ട് കൈകൾ കൊണ്ടും അവന്റെ ഷർട്ടിൽ മുറുക്കി പിടിച്ചു. പെട്ടെന്ന് അവൾക്കെന്തോ വല്ലായ്മ തോന്നിയതും അവൾ അവനെ ശക്തിയായിട്ട് തള്ളി മാറ്റി. അവന്റെ മേലേക്ക് തന്നെ അവൾ കഴിച്ചത് മുഴുവൻ ഛർദ്ദിച്ചു വെച്ചിരുന്നു. അവൻ പെട്ടെന്ന് അവളെ എഴുന്നേൽപ്പിച്ചിരുത്തിക്കൊണ്ട് അവളുടെ പുറം തടവിക്കൊടുത്തു. അവൾ കഴിച്ചത് മുഴുവനും കട്ടിലിലും അവന്റെ ദേഹത്തുമായിട്ട് ഛർദ്ദിച്ചു വെച്ചു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. എന്താടാ, ഇനി ഛർദ്ദിക്കണോ? അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. എങ്കി വാ, മുഖം കഴുകി ഡ്രസ്സൊക്കെ മാറ്. അവൻ അവളെ പതിയെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ നന്നായി ക്ഷീണിച്ചു പോയിരുന്നു. സോറി ഇച്ചായ, അവൾ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തിന്? ഞാൻ ഇച്ചായന്റെ ദേഹത്തൂടി ആക്കിയില്ലേ, അതിനിപ്പോ എന്താ? ഇതൊക്കെ പിടിച്ചു നിർത്താൻ ആർക്കേലും പറ്റുമോടി? സാരമില്ല കേട്ടോ, പോട്ടെ. വാ, ഡ്രസ്സ് മാറി കിച്ചുവിന്റെ മുറിയിൽ പോയി കിടന്നോ. ഞാൻ ഈ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റട്ടെ. ഞാൻ നാളെ കഴുകിയിട്ടോളാം ഇച്ചായ, അമ്മയെ കൊണ്ട് കഴുകിപ്പിക്കണ്ട. അവൾ അവനെ നോക്കി പറഞ്ഞു. ഞാൻ കഴുകിക്കോളാം, നീ പോയി ഡ്രസ്സ് മാറ്. അവൻ അതും പറഞ്ഞ് അവളുടെ ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് അലമാരയിൽ നിന്നും കൊടുത്തിട്ട് അവളെ ബാത്റൂമിലേക്കാക്കി. ബെഡ്ഷീറ്റെല്ലാം മാറ്റി വിരിച്ചു. ഇച്ചായ, അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് വിളിച്ചു. എന്താടാ, ഹോസ്പിറ്റലിൽ പോണോ? വയ്യേ? ഞാൻ തുടച്ചോളാം ഇച്ചായ. അതെന്താ, ഞാൻ തുടച്ച ഇതൊന്നും പോകില്ലേ? നീ കിച്ചുവിന്റെ മുറിയിലോട്ട് പൊയ്ക്കോ, ഞാനിത് തുടച്ചിട്ട് വന്നോളാം. ഇവിടെ നിന്ന് ഇതിന്റെ സ്മെല്ലടിച്ചിട്ട് വീണ്ടും ഇനി ഛർദ്ദിക്കാൻ നിൽക്കണ്ട. വേണ്ട, ഞാൻ ഇച്ചായൻ വന്നിട്ടേ പോകുള്ളൂ. അവൾ അതും പറഞ്ഞ് വയറും താങ്ങി കസേരയിലേക്കിരുന്നു. അവൾക്ക് നല്ല അവശതയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെയും റിച്ചി ദേഷ്യപ്പെടാനും വഴക്ക് പറയാനും നിന്നില്ല. അവൾ റിച്ചിയെ തന്നെ നോക്കി. ഇത്രയും ദൂരം കാർ ഓടിച്ചു വന്നിട്ടും ഉറക്കം പോലും വേണ്ടെന്ന് വെച്ച് ഒരു മടിയും കൂടാതെ ദേഷ്യപ്പെടാതെ അവൾക്ക് വേണ്ടി എല്ലാം ചെയ്യുന്ന റിച്ചിയെ കാണുന്തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ഇപ്പൊ ദേഷ്യപ്പെട്ടേനെ എന്നവൾക്ക് തോന്നി. അവൻ തറയിൽ നിന്ന് അതൊക്കെ കോരിയെടുത്ത് ബാത്റൂമിലേക്ക് കൊണ്ട് കളഞ്ഞു. പിന്നെ ബക്കറ്റും വെള്ളവും എടുത്തിട്ട് വന്ന് റൂം മുഴുവൻ ലോഷനിട്ട് കഴുകി വൃത്തിയാക്കി. അവളത് നിറകണ്ണുകളോട് നോക്കിയിരുന്നു. എല്ലാം കഴിഞ്ഞ് അവൻ പൊന്നുവിനെ കൊണ്ട് കിച്ചുവിന്റെ മുറിയിൽ പോകാൻ നിന്നതും അവളവന്റെ കയ്യിൽ പിടിച്ചു. എന്താടാ, വയ്യേ? ഒന്നുമില്ല ഇച്ചായ, നമുക്ക് ഇവിടെ തന്നെ കിടക്കാം. അവൾ പറഞ്ഞതും അവന് മറിച്ചൊന്നും പറയാൻ തോന്നിയില്ല. അവൻ അവളെയും കൊണ്ട് കട്ടിലിലേക്ക് കിടന്നിട്ട് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു.
ഒരു ഞായറാഴ്ച. ഗൗരിയും കുടുംബവും ഇന്ന് റിച്ചിയുടെ വീട്ടിലേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ചു കഴിഞ്ഞത് മുറ്റത്തൊരു കാറ് വന്നു നിന്നു. അതിൽ നിന്ന് ഗൗരിയും ശിവയും ആദിയും ഇറങ്ങി. മാലു! ആദി കാറിൽ നിന്നും ഇറങ്ങിയത് മാളുവിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ഡാ ആദി, ഞങ്ങളിവിടെ ഇരിപ്പുണ്ട്. റിച്ചി വിളിച്ചതും ആദി നിന്നു. മാലു എവിടെ അങ്കിളെ? മാളുവിനെ കുളിപ്പിക്കുവാടാ, ഇപ്പൊ വരൂട്ടോ. റിച്ചി അവനെ അവൻ്റെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. കേറി വാടി. റിച്ചി വിളിച്ചതും ഗൗരിയും ശിവയും അകത്തേക്ക് കയറി. ചേച്ചി. പൊന്നു വയറും താങ്ങി എഴുന്നേറ്റു. രണ്ട് കുഞ്ഞുങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അവൾക്ക് അത്യാവശ്യം വയറൊക്കെ ഉണ്ടായിരുന്നു. ഏയ് അവിടെ ഇരിക്കു പൊന്നു, എഴുന്നേക്കണ്ട. ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പം എന്തേലും ഉണ്ടോ? കുഴപ്പമില്ല ചേച്ചി, ഛർദിലുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പൊന്നു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സാരമില്ല കേട്ടോ. മാളുവിൻ്റെ സമയത്തും ഛർദിലുണ്ടായിരുന്നോ? ഇത്രയില്ലായിരുന്നു ചേച്ചി, ജസ്റ്റ് ചില സ്മെല്ലടിക്കുമ്പോൾ മാത്രം. ബട്ട് ഇത് കഴിക്കുമ്പോൾ എല്ലാം ഛർദിക്കുക. സാരമില്ല, ഛർദിക്കുമെന്ന് കരുതി ഫുഡ് കഴിക്കാതിരിക്കരുത് കേട്ടോ, വയറ് നിറച്ച് കഴിക്കണം. ഗൗരി ശാസനയോടെ പറഞ്ഞതും പൊന്നു ചിരിച്ചു. ഞാൻ തന്നെ മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിക്കുന്നുണ്ടല്ലോ അല്ലേ? ഉണ്ട് ചേച്ചി, ഞാൻ മറന്നാലും ഓർമ്മിപ്പിക്കാൻ ചുറ്റിനും ആൾക്കാരുണ്ടല്ലോ. പൊന്നു ഗൗരിയെ നോക്കി പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അപ്പോഴേക്കും ആനി മാളുവിനെ കുളിപ്പിച്ച് ഒരുക്കിക്കൊണ്ട് വന്നിരുന്നു. പാ. റിച്ചിയെ കണ്ടതും അവൾ റിച്ചിയുടെ നേരെ കൈ നീട്ടിക്കൊണ്ട് വിളിച്ചു. റിച്ചി ചിരിച്ചുകൊണ്ട് അവളെ എടുത്ത് മടിയിലേക്ക് വെച്ചു. മാലു. ആദി വിളിച്ചുകൊണ്ട് അവളുടെ കവളിൽ ഏന്തി വലിഞ്ഞ് ഉമ്മ വെച്ചു. ഞാനിപ്പോൾ വിചാരിച്ചതേ ഉള്ളൂ ഇവനെന്താ കൊടുക്കാത്തേന്ന്. ശിവ ചിരിച്ചുകൊണ്ട് ഗൗരിയോട് പതുക്കെ പറഞ്ഞു. മിണ്ടാതിരിക്കും മനുഷ്യ. ഗൗരി അവൻ്റെ കയ്യിലൊന്നടിച്ചു. അങ്കിലെ, മാലുവിനെ ഇവിടെ ഇരുത്ത്. ആദ്യം അവനിരിക്കുന്നതിൻ്റെ അടുത്തായിട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. റിച്ചി ചിരിയോടെ അവളെ അവൻ്റെ അടുത്തേക്കിരുത്തി. അവൻ കവറിൽ നിന്നും അവർ വാങ്ങിയ കളിപ്പാട്ടവും ബേക്കറി ഐറ്റംസ് ഒക്കെ എടുത്ത് മാളുവിന് കൊടുത്തു. ഇതെല്ലാം മാലുവിനാ, എടുത്തോ. അവൻ അവളുടെ അടുത്ത് പറഞ്ഞതും അവൾ അവനെ നോക്കി ചിരിച്ചു. നീ നിന്റെ മാലുവിനോട് മാത്രമേ മിണ്ടത്തോളോ? മാളുവിനോട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആദിയോട് റിച്ചി ചിരിയോടെ ചോദിച്ചു. ഞാൻ മാലുവിനോട് ഇതൊക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു അങ്കിളെ. അവൻ കളിപ്പാട്ടങ്ങൾ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് നേഹ അങ്ങോട്ടേക്ക് വന്നത്. ആ, നിന്നെ കാണാനേ ഇല്ലല്ലോടി, നീ ജീവനോടെയൊക്കെ ഉണ്ടോ? റിച്ചി ചിരിയോടെ ചോദിച്ചു. ചേട്ടൻ്റെ അളിയനോട് ചോദിച്ചു നോക്ക്, അങ്ങേർക്ക് ഒരൊറ്റ വിചാരമേ ഉള്ളൂ. നേഹ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് വിചാരം? പൊന്നും റിച്ചിയും ഒന്നിച്ചു ചോദിച്ചു. പഠിത്തം അല്ലാതെന്ത്, 24 മണിക്കൂർ പഠിക്ക് പഠിക്കെന്ന് പറഞ്ഞിരിക്കും. മനുഷ്യനൊരു സ്വസ്ഥതയും തരില്ല. ഇങ്ങനെയാ കോളേജിലെ പിള്ളേരൊക്കെ എങ്ങനെ സഹിച്ചോ എന്തോ. ഓ അത്. റിച്ചി ചിരിച്ചു. അയ്യേ, നിങ്ങൾ വിചാരിച്ചതൊന്നും അല്ല. നേഹ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ഞങ്ങളൊന്നും വിചാരിച്ചില്ലല്ലോ. റിച്ചി കൈമലർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. റിച്ചിയും ശിവയും വെളിയിലേക്കിറങ്ങിയതും പിന്നെ പെമ്പിള്ളേര് മാത്രമായി. എടി, ഇതാ എന്നെ നോക്കുന്ന ഗൗരി ചേച്ചി. പൊന്നു ഗൗരിയെ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഹായ് ചേച്ചി, ഇവളെപ്പോഴും പറയും ചേച്ചിയുടെ കാര്യം, ചേച്ചി ആയതുകൊണ്ട് നല്ല കംഫർട്ടാണെന്നൊക്കെ. നേഹ ചിരിയോടെ മറുപടി പറഞ്ഞു. നിന്റെ പ്രസവം ചേച്ചി തന്നെ എടുത്തോളും അല്ലേ ചേച്ചി? പ്രസവിക്കാൻ ഞാൻ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. നേഹ വിഷമത്തോടെ പറഞ്ഞു. അതെന്താടി അത് പറഞ്ഞപ്പോൾ നിനക്കൊരു വിഷമം? ഫസ്റ്റ് നൈറ്റ് പോലും നടക്കാത്ത ഞാൻ എങ്ങനെയാ പ്രഗ്നൻ്റ് ആവുന്നത്?
ഏ, അപ്പോ നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ഇതുവരെ നടന്നിട്ടില്ലേ? പൊന്നു സംശയത്തോട് ചോദിച്ചു. ഇല്ലടി, നിന്റെ ആൽബിച്ചായന് മാരകമായി എന്തോ അസുഖമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അങ്ങേർക്ക് പെണ്ണുങ്ങളോട് താല്പര്യമില്ല. ഇത്രയും സുന്ദരിയായ ഒരു ഭാര്യ അങ്ങേരുടെ അടുത്ത് കിടക്കുമ്പോൾ ഇങ്ങനെ എങ്ങനെ സമാധാനത്തോടെ കിടന്നുറങ്ങുന്നു? നേഹ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഓടി, അങ്ങനെയൊന്നുമില്ല. നിനക്ക് അടുത്ത മാസം എക്സാം അല്ലേ, പിന്നെ പോകേണ്ടി വന്നാലോ, അതൊക്കെ വെച്ചിട്ടായിരിക്കും. കിടക്കാൻ നേരവും അങ്ങ് ക്ലാസ് എടുപ്പാ, അങ്ങനെ പഠിക്കണം ഇങ്ങനെ പഠിക്കണം. ഹോ, ഹൊറിബിൾ. നേഹയുടെ വർത്താനം കേട്ട് പൊന്നുവും ഗൗരിയും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. എൻ്റെ ചേച്ചി, എൻ്റെ കൊച്ചിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഇപ്പോഴേ ചേച്ചിക്ക് അവസരം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പഠിത്തവും കഴിഞ്ഞ് ജോലിയും കിട്ടിയിട്ടേ അങ്ങേരെന്നെ തിരിഞ്ഞു നോക്കുള്ളൂ, നേഹ ചിരിയോടെ പറഞ്ഞു. അത് നല്ല കാര്യമല്ലേ. പിന്നെ ഇപ്പോഴേ കുട്ടികളൊക്കെയായ പഠിത്തം പാതി വഴി മുടങ്ങിപ്പോകും. ഇപ്പം തന്നെ പൊന്നുവിനെ കണ്ടില്ലേ, MBA ഇനിയിപ്പോൾ ഇപ്പോഴേ എഴുതിയെടുക്കാൻ പറ്റുമോ? ഈ അവസ്ഥയിൽ എഴുതുന്നവരുണ്ട്, പക്ഷെ റിച്ചി ആയതുകൊണ്ട് അവൻ ഇവളുടെ കാര്യത്തിൽ ഒരു റിസ്ക്കും എടുക്കില്ല. ആ, അത് ശരിയാ, നേഹ താടിക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവർ പിന്നെയും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗൗരി ശിവയൊക്കെ ഇറങ്ങാൻ നിന്നു. ഡാ റോബി, നീ ഇപ്പൊ പഴയതുപോലെ പാട്ടൊക്കെ പാടാറുണ്ടോ? ഗൗരി റിച്ചിയെ നോക്കി ചിരിയോട് ചോദിച്ചു. ഏയ് ഇല്ലടി. ഇച്ചായൻ പാട്ട് പാടുവോ? ഞാൻ കേട്ടിട്ടില്ലല്ലോ, പൊന്നു സംശയത്തോട് ചോദിച്ചു. ഇവൻ പാട്ട് പാടുമെന്ന് നിനക്കറിയില്ലായിരുന്നോ? ആഹാ, എടാ നീ നിന്റെ കൊച്ചിനെ പാട്ടൊന്നും പാടിക്കൊടുത്തിട്ടില്ലേ ഇതുവരെ? ഇല്ല ചേച്ചി, അമ്മയെ പറഞ്ഞിട്ടില്ലല്ലോ. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ പാടുമായിരുന്നടി, പള്ളിയിലും കൊയറിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കോളേജിലൊക്കെ പോയപ്പോൾ അതൊക്കെ അങ്ങ് നിർത്തി, റിച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സമയം കിട്ടുമ്പോൾ അവനെ കൊണ്ട് പാടിപ്പിക്ക് പൊന്നു, ഗൗരി പറഞ്ഞുകൊണ്ട് കാറിലേക്ക് കയറി. ഇന്ന് തന്നെ പാടിപ്പിക്കുന്നുണ്ട് ചേച്ചി, പൊന്നുവും ചിരിയോടെ പറഞ്ഞു. മാലു പോകുവാന്നേ. ആദി പുറത്തേക്ക് തലയിട്ടുകൊണ്ട് റിച്ചിയുടെ കയ്യിലിരിക്കുന്ന മാളുവിനെ നോക്കിക്കൊണ്ട് യാത്ര പറഞ്ഞു. അവൻ്റെ സംസാരം കേട്ട് എല്ലാവരും ചിരിച്ചു. അവരും യാത്ര പറഞ്ഞിട്ടിറങ്ങി. രാത്രിയിൽ റിച്ചിയുടെ നെഞ്ചിൽ തലവച്ച് കിടക്കുകയാണ് പൊന്നു. ഇച്ചായ പാട്ടുപാടി തരണമായിരിക്കും അല്ലേ? റിച്ചി ചിരിയോട് ചോദിച്ചു. അതെ, എങ്ങനെ മനസ്സിലായി? അവള് പറഞ്ഞത് നിന്റെ മനസ്സിൽ നിന്നും പോയി കാണില്ലെന്ന് എനിക്കറിയാം, റിച്ചി ചിരിയോട് പറഞ്ഞു. എങ്കി പാടിക്കോ, ഏത് പാട്ട് വേണം? ഇച്ചായന് ഇപ്പൊ മനസ്സിൽ തോന്നുന്ന പാട്ട് ഏതാണോ അത് പാടിക്കോ.
പൂമുത്തോളെ നീയെറിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി. ആരീരാരം ഇടരല്ലേ മണിമുത്തേ കൺമണി. മാറത്തുറക്കാനിന്നോളം തണലെല്ലാം വെയിലായി കൊണ്ടടി. മാനത്തോളം മഴവില്ലായി വളരേണം മണി.
ആ ഇച്ചായ, അവൾ പെട്ടെന്ന് വയറ്റിൽ പിടിച്ചു. എന്താടി, എന്തു പറ്റി? റിച്ചി ആവലാതിയോട് ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. അവളെയും എഴുന്നേൽപ്പിച്ചിരുത്തി. കുഞ്ഞുങ്ങൾ അനങ്ങുന്ന ഇച്ചായ, ശരിക്കും. റിച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ പെട്ടെന്ന് അവളുടെ ടോപ്പ് പൊക്കി വയറ്റിലേക്ക് കൈവച്ചു. അനങ്ങുന്നില്ലല്ലോ, അവൻ നിരാശയോട് പറഞ്ഞു. ഇല്ലിച്ചായ, അനങ്ങിയായിരുന്നു. ഇച്ചായൻ ഒന്നുകൂടി പാടിക്കേ.
ആരും കാണാമീട്ടിലേൻ തിങ്കൾ നീയും കൂട്ടിലേൻ ഈണക്കുയിൽ പാടും പാട്ടിൻ താളം പകരാം.
ഏ നോക്കിക്കേ, അനങ്ങുന്നിച്ചായ, അവൾ വീണ്ടും വയറ്റിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കൊന്നും തോന്നുന്നില്ലടി, അവൻ വീണ്ടും തൊട്ടു നോക്കിയിട്ട് വിഷമത്തോടെ പറഞ്ഞു. സാരമില്ല ചായ, സുധാമ പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ അനക്കം ചിലപ്പോൾ അമ്മമാർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ എന്ന്. 6 മാസമൊക്കെ ആകുമ്പോൾ പുറത്തറിയാൻ പറ്റും. നമുക്ക് അപ്പം നോക്കാട്ടോ, പൊന്നു അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ നിരാശയോട് ചിരിച്ചു. എന്താ ചായ? അവൾ അവൻ്റെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. എനിക്കറിയാൻ പറ്റിയില്ലല്ലോടി. പറ്റും, ഒരു 2 മാസം കൂടി കഴിയട്ടെ. എന്തായാലും ഒരു കാര്യത്തിൽ ഇച്ചായന് സന്തോഷിക്കാലോ, പൊന്നു പറഞ്ഞതും റിച്ചി എന്താണെന്നുള്ള അർത്ഥത്തിൽ സംശയത്തോടെ നോക്കി. ഇച്ചായൻ്റെ പാട്ട് കേട്ടപ്പോഴല്ലേ കുഞ്ഞുങ്ങൾ ആദ്യമായിട്ട് അനങ്ങിയത്, പൊന്നു ചിരിയോടെ പറഞ്ഞതും അത് കേട്ട് റിച്ചിക്ക് സന്തോഷമായി. ഷോ, ഇതെങ്കിലും എൻ്റെ കൂട്ടായിരുന്നാ മതിയായിരുന്നു, പൊന്നു റിച്ചിയെ നോക്കി പറഞ്ഞു. അതെന്താടി, എനിക്കെന്താ ഒരു കുറവ്? അധ്വാനിച്ചത് ഞാനല്ലേ, അപ്പൊ ഇവരും എന്നെ പോലെ തന്നെയായിരിക്കും. അല്ല, ഇവരെന്നെ പോലെ ആയിരിക്കും. ഇവർ നിന്നെ പോലെയാണേ ഞാൻ പിന്നെ നിന്നെ തിരിഞ്ഞു നോക്കില്ല, എൻ്റെ മക്കളെ മാത്രമേ നോക്കുള്ളൂ. അതെന്താ അപ്പൊ എന്നെ നോക്കാത്തത്? നിന്നെ പോലെ രണ്ടുപേരെ കിട്ടുമ്പോൾ പിന്നെ ഞാനെന്തിനാടി നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നേ? നീ അപ്പോഴേക്ക് 3 പേരുടെ അമ്മയാകുമല്ലേ? അപ്പോൾ നീ എൻ്റെ ഭാര്യയും അവരെൻ്റെ മക്കളും ആകും, റിച്ചി പറഞ്ഞതും പൊന്നു ആണോ എന്നുള്ള രീതിയിൽ റിച്ചിയെ നോക്കി. അവളുടെ നോട്ടം കണ്ട് റിച്ചിക്ക് ചിരി വന്നു. കുശുമ്പി, അവൻ അവളുടെ മൂക്കിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു.